ഹായ്, നമസ്കാരം. സ്നേഹദീപം ഇലക്ട്രോണിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഇന്ന് നമ്മളൊരു നാല് ബർണർ സ്റ്റൗ, നാല് burner glass top gas stove ഇന്നത്തെ ഓഫർ. നാല് ബർണർ വരുന്ന അത്യാവശ്യം വലുപ്പമുള്ള ലൈഫ് ലോങ്ങിന്റെ four burner gas stove glass top. പിന്നെ അതിന്റെ കൂടെ ബജാജ് കമ്പനിയുടെ കുക്കർ ഒരു 5 ലിറ്റർ, ഒരു 3 ലിറ്റർ, ഒരു 2 ലിറ്റർ. അപ്പോ ഒരു നാല് ബർണർ സ്റ്റൗവും പിന്നെ അതിന്റെ കൂടെ മൂന്ന് കുക്കറും കൂടെ നമ്മളെ സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ ഓഫർ പ്രൈസ് വരുന്നത് 3500 രൂപ. നമ്മളെ സ്നേഹദീപം ഓഫർ. അപ്പോൾ ആരാവശ്യക്കാരെങ്കിൽ വിളിച്ചോളൂ. പിന്നെ നമ്മളെ ഷോപ്പ് വരുന്നത് ഒന്ന് പട്ടാമ്പി വാവന്നൂര്, രണ്ടാമത് വടക്കാഞ്ചേരി അകമല. ആവശ്യക്കാരാരെങ്കിൽ പെട്ടെന്ന് പറയാം. നല്ല ഓഫറാണ്, ബെസ്റ്റ് ഓഫറാണ്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, thank you.